നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Malappuram ജില്ലയിൽ എം പോക്സ് രോഗം സ്ഥിരീകരിച്ച വ്യക്തിക്ക് പിടിപെട്ട വൈറസിന്റെ വകഭേദം കണ്ടെത്താൻ ജീനോം സീക്വൻസിംഗ് നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ്. നിപ എം പോക്സ് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിലെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയതായി മന്ത്രി പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
എം പോക്സ് വൈറസിന്റെ ടു ബി വിഭാഗത്തിന് വ്യാപനശേഷി കുറവാണ്. എന്നാൽ ആഫ്രിക്കയിൽ കണ്ടെത്തിയ വൺ ബി വൈറസ് വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണ്. വൈറസിന്റെ വകഭേദം കണ്ടെത്തിയാൽ വ്യാപനശേഷി മനസ്സിലാക്കി ആവശ്യമെങ്കിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കാനാവുമെന്നും മന്ത്രി പറഞ്ഞു.
രാവിലെ ആരോഗ്യ വകുപ്പിൻ്റെ പ്രത്യേക യോഗം ചേർന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ജില്ലയുടെ ചുമതലയുള്ള മിനിസ്റ്റർ ശ്രീ അബ്ദുറഹ്മാൻ, അതോടൊപ്പം എം എൽ എമാർ, ഈ കേസുകളുണ്ടായ പഞ്ചായത്തുകളിലെ കണ്ടെയ്ൻമെൻറ്റ് സോണായിട്ട് വാർഡുകളുള്ള പഞ്ചായത്തുകളിലെ, അതുപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെല്ലാം പ്രസിഡന്റുമാരും ചെയർമാനും ഒക്കെ ചേർന്ന ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. അതിനുശേഷം സമഗ്രമായ അവലോകന യോഗം എല്ലാ ദിവസവും നടത്തുന്നത് ഇന്നിവിടെ അഞ്ചരയ്ക്ക് ചേരുകയും ചെയ്തു. അപ്പോൾ ഇന്ന് നിലവിൽ നിപ്പ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇന്ന് ഒരാൾ കൂടി സമ്പർക്ക പട്ടികയിലേക്ക് വന്നത് ഈ പേഷ്യൻ്റ് എത്തിയ ആശുപത്രിയിൽ ആ സമയത്തുണ്ടായിരുന്നു. ഈ പേഷ്യൻറ്റുമായിട്ട് ഹസ്തദാനം ചെയ്തു എന്ന് ഇങ്ങോട്ട് വിളിച്ച് റൂട്ട് മാപ്പ് കണ്ട് വിളിച്ച് അറിയിച്ച ഒരാളാണ്. അപ്പോൾ ആ വ്യക്തി കൂടി കോണ്ടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ പരിശോധിച്ച മുപ്പത്തിയേഴ് സാമ്പിളുകൾ നെഗറ്റീവാണ്. ഏഴ് പേർക്കാണ് ചെറിയ രീതിയിൽ രോഗലക്ഷണങ്ങൾ, അതായത് പനിയുടെ ലക്ഷണങ്ങളുള്ളത്. ചിലർക്ക് സോർ ത്രോട്ടുണ്ട്, ചിലർക്ക് തലവേദനയുണ്ട്, ചിലർക്ക് പനിയുണ്ട്. അങ്ങനെ ഏഴ് പേർക്കാണ്. അതിൽ ചിലരുടെ രണ്ട് മൂന്ന് പേർ ഇപ്പോഴാണ് വന്നത്, ഈ വൈകുന്നേരം ഇപ്പോൾ നമ്മൾ ഈ മീറ്റിംഗ് ചേരുന്നതിന് അല്പസമയം മുൻപ്.
എം പോക്സ് ബാധിച്ച രോഗിയുടെ നില തൃപ്തികരമാണ്. എം പോക്സ് രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഇരുപത്തിമൂന്ന് പേരാണുള്ളത്. രോഗി സഞ്ചരിച്ച വിമാനത്തിൽ ഒപ്പമുണ്ടായിരുന്നവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് പേരാണ് ആ പട്ടികയിലുള്ളത്. എം പോക്സ് രോഗിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. നിപയുടെയും എംപോക്സിന്റെയും കാര്യത്തിൽ ആശങ്ക വേണ്ട. മാസ്ക് ധരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. Vettam news, Malappuram.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.